Hi friends, Fabiq Designs-ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ ആവാറായല്ലേ. ഞാനിന്ന് prayer ഡ്രസ്സിന്റെ വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കുറേ ദിവസമായി വോയിസ് ഓവറൊക്കെ ഇട്ട് വീഡിയോ ചെയ്തിട്ട് പേഴ്സണലി കുറച്ച് ബിസി ആയിരുന്നു, അതാണ്. ഈ prayer ഡ്രസ്സിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഇത് സിംഗിൾ പീസ് prayer ഡ്രസ്സാണ്, മക്കന അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് ഹെഡിന്റെ ബാക്കിലും കൈയിന്റെ അറ്റത്തും ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. വാഷ് ചെയ്യാനും ക്യാരി ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടായിരിക്കും. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 450 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അർജൻറ്റ് ഡെലിവറി പോസിബിൾ ആണ്. DTDC വഴി നമ്മൾ അയക്കുന്നുണ്ട്. DTDC വഴി ആകുമ്പോൾ എക്സ്ട്രാ 50 രൂപ പേ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ ക്യാരി ബാഗ്, ലേസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എമൗണ്ട് ഉണ്ടായിരിക്കും. പേയ്മെൻറ്റ് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.